ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം സമാപിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും സംയുക്തമായാണ് 3 ദിവസങ്ങളായി കേരളോത്സവം സംഘടിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
യുവജനങ്ങൾക്ക് വിദ്യാഭ്യാസ കാലഘട്ടം കഴിഞ്ഞതിന് ശേഷം അവരിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകളെ പ്രകടിപ്പിക്കുവാൻ വേറൊരു വേദി ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലൂടെ കേരള യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിൽ ആ യുവജനങ്ങളുടെ കലാപരമായ, കായികപരമായ മറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്ന മഹനീയ വ്യക്തിത്വങ്ങളെ അവരെ കൂടുതൽ അതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, അവർക്ക് കൂടുതൽ പ്രചോദനം കൊടുത്തുകൊണ്ട് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാനുള്ളൊരു വേദിയായിട്ടാണ് ഈ കലോത്സവം മാറിയിട്ടുള്ളത്.
വോളിബോൾ, കബഡി, ഷട്ടിൽ, ബാഡ്മിന്റൺ, വടംവലി തുടങ്ങിയ കായിക മത്സരങ്ങളും കലാമത്സരങ്ങളുമാണ് നടന്നത്. വനിതകൾക്ക് മാത്രമായി മോഹിനിയാട്ടം, ഒപ്പന, തിരുവാതിര, മാർഗംകളി, സംഘനൃത്തം തുടങ്ങിയ മത്സരങ്ങളും സംഘടിപ്പിച്ചിരുന്നു. മത്സരത്തിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് വിളയിൽ, കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലാലിച്ചൻ വെള്ളക്കട, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജൈനമ്മ ബേബി, സിനി മാത്യു, സോണിയ മാത്യു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി ശൗര്യാങ്കുഴി, കട്ടപ്പന SI Baiju G, PB Shaji, Dominic Pulikkal, Shaji Arakkal, Salju തുടങ്ങിയവർ സംസാരിച്ചു.